പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പിശാച് തിരികെ വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഒരു വ്യക്തിയിൽ പിശാച് ഉണ്ടെങ്കിൽ ആ പിശാചിനെ നമ്മൾ പ്രാർത്ഥിച്ച് മാറ്റിക്കഴിഞ്ഞാൽ പിശാച് ആ വ്യക്തിയിലോട്ട് തിരികെ വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് ഇന്നത്തെ എൻ്റെ ടോക്ക്. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, പിശാച് തിരികെ വരാതിരിക്കാൻ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിശാചിന് ഒരു കാരണവശാലും നമ്മുടെ ഉള്ളിൽ കയറാൻ പറ്റുകയില്ല. കാരണം നിരന്തരം പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ ദൈവസാന്നിധ്യം ഉണ്ടായിരിക്കും. ദൈവസാന്നിധ്യം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും പിശാചിന് നമ്മുടെ ഉള്ളിൽ കയറാൻ പറ്റുകയില്ല. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കൂടെ കൂടെ കുമ്പസാരിക്കുക, വിശുദ്ധ കുർബാന കൈക്കൊള്ളുക എന്നുള്ളതാണ്. കൂടെ കൂടെ കുമ്പസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പിശാചിന് വരാൻ പറ്റുകയില്ല. നമ്മൾ പാപം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ പിശാചിന് നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കാനുള്ള ഒരു വാതിൽ നമ്മൾ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന എന്ന് പറയുന്ന കർത്താവിൻ്റെ ശരീര രക്തങ്ങൾ നമ്മുടെ ഉള്ളിൽ സ്വീകരിച്ചു കഴിയുമ്പോൾ ഉള്ളിൽ കർത്താവിൻ്റെ സാന്നിധ്യം വരികയും പിശാചിന് ഒരു കാരണവശാലും നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റാതാവുകയും ചെയ്യും. മൂന്നാമതായി പിശാച് തിരികെ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അനുദിനമുള്ള കുടുംബ പ്രാർത്ഥന ചെല്ലുക എന്നുള്ളതാണ്. കുടുംബ പ്രാർത്ഥന നമ്മൾ കുടുംബമായിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന ദിവസവും ചെല്ലുക. കുടുംബ പ്രാർത്ഥനയിൽ നമ്മൾ നിർബന്ധമായിട്ടും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഒരു ജപമാലയെങ്കിലും ചെല്ലണം. അതുപോലെ തന്നെ ഒരു കരുണക്കൊന്തയെങ്കിലും നിർബന്ധമായിട്ടും കുടുംബ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തണം. ഈ കരുണക്കൊന്ത പരിശു പരിശുദ്ധ അമ്മയുടെ ജപമാല എന്നൊക്കെ പറഞ്ഞാൽ പിശാചിന് വളരെ പേടിയുള്ള കാര്യങ്ങളാണ്. നമ്മൾ സ്ഥിരം കരുണക്കൊന്ത ചെല്ലുകയും പരിശുദ്ധ അമ്മയുടെ ജപമാല ചെല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ പിശാച് ഒരു കാരണവശാലും നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുന്നതല്ല. നാലാമതായി നമ്മൾ പിശാച് തിരികെ വരാതിരിക്കാൻ ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവിനാൽ നിറയുക എന്നുള്ളതാണ്. ആത്മാവിൽ നിങ്ങൾ പൂരിതരാകുവിൻ എന്നാണ് വചനം പറയുന്നത്. പരിശുദ്ധാത്മാവിൽ നിറയുക എന്ന് പറഞ്ഞാൽ ഒരു തവണ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. പരിശുദ്ധാത്മാവിന്റെ കൂടെ കൂടെ നമ്മൾ നിറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം. അതിന് നമ്മൾ എല്ലാ ദിവസവും പരിശുദ്ധാത്മാവെ നീ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുമ്പോൾ ഒരു കാരണവശാലും പിശാചിന് നമ്മുടെ ഉള്ളിൽ കയറാൻ പറ്റുകയില്ല.
അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശപിക്കപ്പെട്ട വസ്തുക്കളുണ്ടെങ്കിൽ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. ശപിക്കപ്പെട്ട വസ്തുക്കൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ മന്ത്രിച്ച വസ്തുക്കൾ, മന്ത്രിച്ച ചരടുകൾ, ഓജോ ബോർഡ്, അതുപോലെ മാന്ത്രിക പുസ്തകങ്ങൾ, അതുപോലെ കൊലപാതകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന സി ഡികൾ, അതുപോലെ പിശാചിന്റെ മന്ത്രങ്ങളുള്ള സി ഡികൾ, ഇവയെല്ലാം നമ്മൾ നശിപ്പിച്ച് കളയണം. ഇവ നമ്മുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം പിശാചിന് നമ്മുടെ ഉള്ളിൽ ഒരവകാശം, നമ്മളിൽ ഒരവകാശമുണ്ട്. അതുകൊണ്ട് ഇത് നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിശാചിന്റെ അവകാശം നമ്മളെ വിട്ടു പോകുന്നതാണ്. അതുകൊണ്ട് ചിലർക്ക് ഒരു കാര്യമുണ്ട്, പിശാചെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അങ്ങനെയുള്ളവരോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, പിശാചിനെ അങ്ങനെ ഒത്തിരി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിശാചിന് പിശാചിൽ തന്നെ നല്ല ശക്തി ഉണ്ടെങ്കിലും ദൈവത്തിന്റെ ശക്തി വെച്ച് നോക്കുമ്പോൾ പിശാചിന് വലിയ ശക്തിയൊന്നുമില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഒരാളെ ഒരു മാലാഖയാണല്ലോ പിശാചായി, മാലാഖമാരാണല്ലോ പിശാചായി പോയത്. അതുകൊണ്ട് ദൈവത്തിന് വേണമെങ്കിൽ അതിലും ശക്തി കൂടിയ മാലാഖമാരെ സൃഷ്ടിക്കാൻ ദൈവത്തിന് പറ്റും. അതുകൊണ്ട് പിശാച് എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഉറച്ച ഒരു ദൈവവിശ്വാസിയായിരുന്നാൽ മാത്രം മതി, പിശാചിന് നമ്മളെ തൊടാൻ പറ്റുകയില്ല എന്ന് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരാം. അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ പിശാചിന് ഒരു കാരണവശാലും നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.